നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം choice wedding castle.
Edappal choice wedding കാസിലിൽ നടപ്പാക്കിയ ഓണ മഹോത്സവം സമ്മാന പദ്ധതിയിലെ വിജയികളെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു.
എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലിൽ ഓണത്തോടനുബന്ധിച്ചാണ് സമ്മാന പദ്ധതി നടപ്പാക്കിയിരുന്നത്. ഓഗസ്റ്റ് പത്ത് മുതൽ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സമ്മാന കൂപ്പൺ നൽകിയിരുന്നു. ഇതിൽ ഒന്നാം സ്ഥാനം ലഭിക്കുന്ന ആൾക്ക് അൻപതിനായിരം രൂപയും മറ്റു അഞ്ച് വ്യക്തികൾക്ക് പതിനായിരം രൂപ വീതവും വെച്ച് ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസാണ് സമ്മാനമായി നൽകുന്നത്. സമ്മാന വിജയികളെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു. ആനക്കര പൊട്ടത്തുവളപ്പിൽ അനുശ്രീയാണ് ഒന്നാം സമ്മാനമായ അൻപതിനായിരം രൂപയ്ക്ക് അർഹയായത്. പതിനായിരം രൂപയുടെ സമ്മാനത്തിന് അഞ്ചു പേർ അർഹരായി. ശ്വേത, വിഷ്ണു സാജൻ, റഷീദ്, ആദിത്യൻ ഷാജി, അനീഫ എന്നിവരാണ് പതിനായിരം രൂപ സമ്മാനത്തിന് അർഹരായവർ. നറുക്കെടുപ്പ് ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി vice president M Sankaranarayanan, youth wing president Bainesh, Fasal Gafoor, സ്ഥാപന മാനേജിംഗ് ഡയറക്ടർമാരായ ഹംസക്കോയ, നിസാർ, മാനേജർ സുബൈർ, മറ്റു ജീവനക്കാരും സന്നിഹിതരായിരുന്നു.
ഓണം, അതായത് ഓഗസ്റ്റ്, കഴിഞ്ഞ മാസം ഓഗസ്റ്റ് പത്താം തീയതി മുതൽ ചോയ്സ് വെഡിങ് കാസിൽ എടപ്പാൾ സന്ദർശിച്ച എല്ലാ കസ്റ്റമേഴ്സിനും, അഞ്ഞൂറ് രൂപയുടെ പർച്ചേസ് ചെയ്തിട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സിനും കൊടുത്തിട്ടുള്ള കൂപ്പണുകളുടെ നറുക്കെടുപ്പാണ്.
എന്തായാലും കഴിഞ്ഞ കൊല്ലം ഇതേമാതിരി ഒരു ലക്ഷം റുപ്യ കൊടുക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ഗംഭീരമായി നടത്തി വളരെ ജനങ്ങളെ ആകർഷിക്കപ്പെട്ടൊരു സംഭവമായിരുന്നു അത്. ഈ പ്രാവശ്യവും വെഡിങ് കാസിൽ ഇവർ അതേപടി തുടർന്നു. വളരെയധികം കസ്റ്റമേഴ്സ് കടയിൽ വരികയും അതിന്റെ ഫലമായിട്ടാണല്ലോ നമ്മളിപ്പോൾ ഈ ഇത്രയും കൂപ്പൺ കാണാൻ സാധിച്ചത്.
പറയാനുള്ള കാരണം, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഏഹ്, വളരെ പ്രധാനപ്പെട്ട നറുക്കെടുപ്പ് കാറും ഇതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ അവസരത്തിൽ അതിനും നല്ല പ്രാധാന്യം കൊടുത്തു. ഒപ്പം സ്വന്തം നിലയ്ക്ക് ഒരു ലക്ഷം രൂപ വില വരുന്ന സമ്മാന പദ്ധതികളുമായി ഈ ഓണത്തെ വരവേൽക്കുകയാണ് ഉണ്ടായത്. എന്തായാലും തികച്ചും എടപ്പാളിലെയും പരിസര പ്രദേശത്തുള്ള കസ്റ്റമേഴ്സിന് ഇതൊക്കെ വളരെ ജാഗ്രതയുള്ള കാര്യമാണ്, സന്തോഷമുള്ള കാര്യമാണ്. ഈ ഓണ.